ദിലീപിൻ്റെ 'പവി കെയർടേക്കർ' പ്രദർശനം തുടരുകയാണ്. പ്രേക്ഷകരിൽ നിന്ന് സമ്മിശ്ര പ്രതികരണമാണ് ലഭിക്കുന്നത്. റിലീസ് ചെയ്ത് 5 ദിവസത്തിനുള്ളിൽ ബോക്സ് ഓഫീസിൽ 4 കോടി കളക്ഷൻ നേടാൻ സിനിമയ്ക്കായി. ആദ്യ 4 ദിവസങ്ങളിൽ ഇന്ത്യയിലുടനീളം ഏകദേശം 3.85 കോടി സിനിമ നേടി. അഞ്ചാം ദിനം ഏകദേശം 42 ലക്ഷമാണ് ചിത്രം സ്വന്തമാക്കിയത്. ഏപ്രിൽ 30 ചൊവ്വാഴ്ച പവി കെയർടേക്കർ 20.77% ഒക്യുപ്പൻസി നേടി. പ്രഭാത ഷോകൾക്ക് 9 ശതമാനവും ഉച്ചകഴിഞ്ഞുള്ള ഷോകൾക്ക് 20.71 ശതമാനവും ഈവനിംഗ് ഷോകൾക്ക് 16.32 ശതമാനവും രാത്രി ഷോകൾക്ക് 37.03 ശതമാനവും ഒക്യുപ്പൻസി നേടാനായി. വിനീത് കുമാർ സംവിധാനം ചെയ്ത ചിത്രം ഏപ്രിൽ 26-നാണ് തിയേറ്ററുകളിലെത്തിയത്. ദിലീപിനൊപ്പം 5 പുതുമുഖ നായികമാരും അണിനിരന്നു. ജോണി ആന്റണി, രാധിക ശരത്കുമാർ, ധർമ്മജൻ ബോൾഗാട്ടി, സ്ഫടികം ജോർജ് തുടങ്ങിയ താരങ്ങളും ചിത്രത്തിലുണ്ട്. അയാൾ ഞാനല്ല, ഡിയർ ഫ്രണ്ട് തുടങ്ങിയ സിനിമകൾക്കു ശേഷം വിനീത് കുമാർ സംവിധാനം ചെയ്ത ചിത്രമാണിത്. ഗ്രാൻഡ് പ്രൊഡക്ഷന്റെ ബാനറിൽ ദിലീപ് തന്നെയാണ് ഈ ചിത്രം നിർമ്മിച്ചത്.